അരീക്കോട് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 15-ാം വാർഡിന്റെയും 14-ാം വാർഡിന്റെയും അല്ലേ അതിർത്തിയായിട്ടുള്ള ചെമ്പാപറമ്പ് അരീക്കോട് പഞ്ചായത്തിനെ മാലിന്യ പഞ്ചായത്താക്കി മാറ്റുന്നതിൽ ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരും വലിയ രീതിയിലേക്ക് ആഞ്ഞു മത്സരിക്കുകയാണ്. ഇത് നോക്കി ഞങ്ങൾ ക്ലോസറ്റൊക്കെയാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലേക്കുള്ള, നമുക്കറിയാം കേരളത്തിൽ ശുചിത്വ കേരളവും നവകേരള പിന്നെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അരീക്കോട് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് അധികൃതരും ഒരു രീതിയിലും ഇതിനു വേണ്ടി നടപടി സ്വീകരിക്കാതെ അരീക്കോട് പഞ്ചായത്തിൽ എന്ത് പ്രവൃത്തിയും നടക്കും എന്ന രീതിയിലേക്കുള്ള, ആർക്ക് എന്തും ആവാം എന്ന രീതിയിലേക്കുള്ള ഒരു മെസ്സേജാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. നാട്ടുകാരെന്ന രീതിയിലേക്ക് എന്താണ് ഇതെന്ന് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്?
വളരെ മോശപ്പെട്ടൊരു അവസ്ഥയാണുള്ളത്. ഇന്നലെ ഞാനവിടെ ഞങ്ങൾ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്ന് ഡ്രൈവറായി വിഷയം പറഞ്ഞു, അവിടെ എന്തോ കൂടെ തട്ടുന്നുണ്ട്, ഭയങ്കര സ്മെല്ല്, അതിലൊന്ന് റോട്ടിൽ കൂടെ പോകാൻ വയ്യാണ്. അതേ സമയത്ത് തന്നെ അവരിത് ചെയ്തത് ഈ പിന്നെ JCB വന്നിട്ട് അത് നിരത്ത് ചെയ്ത് ആ മുന്നിട്ട് മൂടുക ചെയ്ത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ആര് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അപ്പം തന്നെ മണ്ണ് അതിൻ്റെ മുകളിൽ മൂടുകയാണ്. വളരെ മോശപ്പെട്ട ഇതിൻ്റെ താഴത്തെ ഒരു 200-300ഓളം വീടുകളുണ്ട്. ഈ താഴെ വെള്ളേരി ഭാഗത്തൊരു 700ഓളം വീടുകളുണ്ട്. ഈ ഒരു 1000-ഓളം വീടുകളുടെ ശരിക്കും ഡയറക്റ്റായിട്ട് എഫക്ട് ചെയ്യുന്ന വിഷയമാണിത്. ഈ വെള്ളം ഇതിനകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് ഈ വേസ്റ്റിൻ്റെ ആ വെള്ളം നേരെ കിണറിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഒരു 300 മീറ്റർ ഇറങ്ങിയാൽ ഞങ്ങളൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് ഇതിന് കർശനമായ നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്?
ഇതിപ്പം നമ്മൾ കണ്ടാൽ തന്നെ വളരെ ഗുരുതരമായൊരു വീഴ്ചയാണ് കാണുന്നത്. കാരണം ഇത്രയും ഒരു ഉയർന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് കല്ല് വെട്ടിയ സ്ഥലമാണ്. ആ കല്ല് വെട്ടിയ സ്ഥലത്ത് ഇത്തോതിൽ വേസ്റ്റ് എന്താണ് ഇവിടെ ഇട്ടതെന്നുള്ളത് നമുക്ക് തന്നെ കാണാൻ കഴിയില്ല. അത്രക്കും പിന്നെ വേർതിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ അടിഞ്ഞ് താഴെ ഭാഗത്തുള്ള കിണറുകളിലൊക്കെ വന്നാൽ ഉണ്ടാവുന്ന ആ ഒരു പിന്നെ ഭവിഷ്യത്ത് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നില്ലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.